അസ്സലാമു അലൈക്കും. ഞങ്ങളോടൊരു ഹെൽപ്പ് ചോദിക്കണം. നമ്മളെ സൗദി ജയിലിൽ കഴിയണ അബ്ദുറഹീം അറിയണ ആളെ അറിയ കാരണം അയാളെ ജീവന്റെ ഇന്നത്തെ വില മുപ്പത്തിനാല് കോടി രൂപയാണ്. ഒരു മനുഷ്യന്റെ ജീവന്റെ വില മുപ്പത്തിനാല് കോടി രൂപ. അത് നമ്മളെ മലയാളിയിൽ പെട്ട ഒരാള് സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ അതിന്റെ ഒരു ഇടങ്ങേറ്. നമ്മളെ ഈദ് ഒക്കെ വരാൻ പോവാണ്, റമദാൻ മാസം കഴിയാൻ പോവാണ്, നമ്മൾ അതിന്റെ സന്തോഷത്തിലും അതിന്റെ സങ്കടത്തിലൊക്കെയാണ്. പക്ഷെ ഒരു കുടുംബം ഒരാളെ ജീവന് വേണ്ടിയിട്ട് നമ്മൾ മലയാളികളടുത്ത് വന്ന് സഹായം ചോദിക്കുകയാണ്. എങ്കിലും ഒരാൾ സഹായം ചോദിച്ചാൽ നമ്മൾ മലയാളികൾ ആരായാലും അവരെ സങ്കടപ്പെടുത്തലില്ല. നമ്മൾ പല വട്ടം പല കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ഹെൽപ്പ് ചെയ്താണ്. അപ്പൊ കഴിയണോലൊക്കെ അദ്ദേഹത്തെ സഹായിക്കുക. മുപ്പത്തിനാല് കോടി രൂപയാണ് വേണ്ടത്. ആകെ അഞ്ച് കോടി രൂപന്റെ അടുത്ത് കിട്ടിയിട്ടുള്ളൂ. ഇനി സഹായിക്കാല്ലോ, നല്ലോണം സഹായിക്കുക. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, ആ അവസ്ഥ നമ്മക്കൊക്കെ ഒന്നും വരാതെ നിൽക്കട്ടെ. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കുക, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുക. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക, ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ആരെങ്കിലൊക്കെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അദ്ദേഹത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കരുതി കഴിഞ്ഞാൽ നടക്കും. നമ്മൾ മലയാളികൾ കരുതി കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യമില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സഹായിക്കുക.